KPCCയുടെ പ്രിയദർശിനി പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്ക് രാഹുൽ ഗാന്ധി സമ്മാനിക്കും. തൃക്കാക്കരയിലെ വീട്ടിലാണ് ചടങ്ങ്. നിതിൻ അംബുജൻ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, അവിടെ എത്തിയോ Rahul Gandhi?
അല്പസമയമാണ് Rahul Gandhi തൃക്കാക്കരയിലെ പ്രൊഫസർ ഡോക്ടർ എം ലീലാവതിയുടെ വീട്ടിലെത്തിയത്. ഇപ്പോൾ ചടങ്ങ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം Rahul Gandhi സംസാരിക്കും.
ഏറ്റവും പ്രഗത്ഭരായ സാഹിത്യകാരന്മാർ നിരവധി
ലീലാവതി ടീച്ചറുടെ വീട്ടിലെത്തിയ Rahul Gandhi അല്പനേരം, ഏതാണ്ട് ഒരു 10 മിനിറ്റ് നേരം വീട്ടിനകത്ത് വെച്ച് ഒരു കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷമാണ് പിന്നീട് ഈ ചടങ്ങ് ആരംഭിക്കുന്നത്. പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം മികച്ച എഴുത്തുകാരി എന്ന നിലയിലാണ് എം ലീലാവതിക്ക് ഇന്നിപ്പോൾ ഈ ഒരു പുരസ്കാരം സമർപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് Rahul Gandhi ഇവിടേക്ക് വന്നത്. നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വം ഇത്തരമൊരു പരിപാടി നിശ്ചയിച്ചിരുന്നെങ്കിലും അതിന്റെ ഒരു സമയം പിന്നീട് ഇപ്പോഴാണ് അത് ഒരു ഷെഡ്യൂൾ ചെയ്യപ്പെട്ടത്. എന്തായാലും ഇന്നിപ്പോൾ Rahul Gandhiക്ക് ഈ പരിപാടിക്ക് ശേഷം മറൈൻ ഡ്രൈവിലേക്ക് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കണം. അതുകൊണ്ട് തന്നെ അല്പനേരം മാത്രമേ, ഏതാണ്ട് ഒരു 15 മിനിറ്റ് നേരം മാത്രമേ ഇവിടെ ഈ പരിപാടി നടക്കുകയുള്ളൂ. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. മാത്രമല്ല കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ചടങ്ങ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം Rahul Gandhi ഈ പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം പ്രൊഫസർ ഡോക്ടർ എം ലീലാവതിക്ക് കൈമാറും. അതിന്റെ ചടങ്ങാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണുന്നത്. വേദിയിൽ Rahul Gandhiയും അതോടൊപ്പം തന്നെ എം ലീലാവതിയും നമുക്ക് കാണാം. ഏതാണ്ട് ഒരു 10 മിനിറ്റ് നേരം അവർ വീട്ടിനകത്തൊരു കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഇപ്പോൾ ഈ പരിപാടിയിലേക്ക് വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ചടങ്ങ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
KPCCയുടെ പ്രിയദർശിനി പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്ക് സമ്മാനിക്കാൻ Rahul Gandhi എത്തിയത്. ഇന്ന് എറണാകുളത്ത് നടക്കുന്ന മഹാപഞ്ചായത്തിലേക്ക് UDFന്റെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച സ്ഥാനാർത്ഥികളെ, മത്സരിച്ച് വിജയിച്ച പ്രതിനിധികളെ അനുമോദിക്കുന്ന ചടങ്ങിനാണ് Rahul Gandhi കൊച്ചിയിലെത്തിയപ്പോൾ സണ്ണി ജോസഫ്
KPCC president Shri Sunny Joseph അവറുകളെ ക്ഷണിക്കുന്നു.
റെസ്പെക്റ്റഡ് രാഹുൽജി, പ്രിയങ്കരിയായ ഡോക്ടർ ലീലാവതി.
സംസാരിക്കും. ഉടൻ തന്നെ പുരസ്കാരം കൈമാറും. അതിനുള്ള ചടങ്ങുകൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിതിൻ അംബുജനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.